ഹായ് ഗൈസ്, എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എൻ്റെ ഈ വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഈ വ്ളോഗ്. ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലത്ത് നിന്നും 16 കിലോമീറ്റർ മാറി കീരമ്പാറ ചാരുപാറ റൂട്ടിൽ ഇഞ്ചത്തൊട്ടിയിലാണ് ഈ തൂക്കുപാലം ഉള്ളത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ തൂക്കുപാലമാണ് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ്. രണ്ട് കരകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തൂക്കുപാലത്തിൻ്റെ ഇപ്പുറം ഇഞ്ചത്തൊട്ടിയും മറുപുറം ചാരുപാറയുമാണ്. ഈ രണ്ട് ഗ്രാമങ്ങളെയും കണക്ട് ചെയ്തുകൊണ്ട് 2010-ലാണ് ഈ പാലം നിർമ്മിച്ചത്. പെരിയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള ഈ പാലം രണ്ട് കരകളെ തമ്മിൽ ഹാങ്ങിങ് ചെയ്ത് ബന്ധിപ്പിക്കുന്നു. എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറെ പ്രശസ്തി ആർജിച്ചിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ്. നിരവധി അനവധി ആളുകളാണ് ദിനംപ്രതി ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജ് സന്ദർശിക്കാനായിട്ട് എത്തുന്നത്. ഈ മൺസൂൺ സീസണിൽ തന്നെയാണ് ഇഞ്ചത്തൊട്ടി ഏറ്റവും കൂടുതൽ ഭംഗിയായിട്ട് തോന്നുന്നത്. കാരണം ഇഞ്ചത്തൊട്ടി പാലത്തിൻ്റെ നടുക്ക് നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കിയാൽ മലനിരകൾ പച്ചപ്പണിഞ്ഞ് നിൽക്കുന്നത് കാണാം. ഏറെ ഭംഗിയുള്ള ഒരു കാഴ്ചയാണത്. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന പെരിയാറും നമുക്ക് അടിയിലൂടെ കാണാം. അതും ഒരു ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഇഞ്ചത്തൊട്ടി സന്ദർശിക്കേണ്ടത് മൺസൂൺ സീസണിലാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇഞ്ചത്തൊട്ടിയിൽ എത്തിച്ചേരാനുള്ള വഴികൾ എറണാകുളത്ത് നിന്ന് വരുവാണെങ്കിൽ കോതമംഗലത്ത് നിന്നും 16 കിലോമീറ്ററാണ് ഇഞ്ചത്തൊട്ടിയിലോട്ടുള്ളത്. തട്ടേക്കാട് റൂട്ടിൽ വന്ന ശേഷം ചാരുപാറ കീരമ്പാറ റൂട്ടിൽ പോന്നാൽ നമുക്ക് ഇഞ്ചത്തൊട്ടി തൂക്കുപാലത്തിൻ്റെ അടുത്തെത്താം. രണ്ട് കരകളിലുള്ള ജനങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചതാണെങ്കിലും ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് ഇപ്പോൾ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ഇഞ്ചത്തൊട്ടിയെക്കുറിച്ചുള്ള എൻ്റെ ഈ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.